SDPIയുടെ ദേശീയ അധ്യക്ഷൻ പാലക്കാട് പട്ടാമ്പി സ്വദേശി MK ഫൈസിയെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ രാജ്യവ്യാപകമായി SDPI ഓഫീസുകളിൽ EDയുടെ റെയ്ഡ്. തിരുവനന്തപുരത്തെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും മലപ്പുറത്തും രാജ്യത്തെ 10 സംസ്ഥാനങ്ങളിലായി 12 കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് തുടരുന്നത്. സംഘടനയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പണത്തിന്റെ ഉറവിടങ്ങളും അന്വേഷണ പരിധിയിൽ വരും. രാവിലെ 9:30-ഓടെയാണ് റെയ്ഡുകൾ ആരംഭിച്ചത്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ വിഭാഗമാണ് SDPI എന്ന് നേരത്തെ തന്നെ ED ആരോപിച്ചിരുന്നു. സാമ്പത്തികമായും നയപരമായും SDPIയിൽ PFIക്ക് സ്വാധീനമുണ്ട്. സ്ഥാനാർത്ഥി നിർണയങ്ങളിൽ പോലും SDPIയെ PFI സ്വാധീനിച്ചുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. നിയമവിരുദ്ധ സംഘടന എന്ന പേരിലാണ് 2022-ൽ കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. നിരോധിക്കുന്നതിന് മുൻപേ EDയും ദേശീയ അന്വേഷണ ഏജൻസിയും വിവിധ സംസ്ഥാന പോലീസ് സേനകളും തുടർച്ചയായി പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെ റെയ്ഡുകളും എൻഫോഴ്സ്മെന്റ് നടപടികളും നടത്തിയിരുന്നു. PFIയുടെ അവസ്ഥയാകുമോ SDPIക്ക് എന്ന ആശങ്കയിലാണ് നേതാക്കൾ. News desk, Malayalam television.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?